അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടണിലൂടെ അയക്കുക. പുതിയ പുതിയ വീഡിയോസ് ഞാൻ അയക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് Bigg Boss Malayalam 7-ന്റെ മൂന്നാമത്തെ ദിവസത്തെ എപ്പിസോഡാണ് ഇന്ന് കാണിച്ചത്. അതിനെക്കുറിച്ചൊന്ന് ചുരുക്കത്തിലൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കുന്നത്. അല്ല, എപ്പിസോഡ് ഫുള്ളായിട്ടൊന്നും പറയുന്നില്ല. എന്താ സംഭവം, ഇന്ന് സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആദ്യമായിട്ട് സംഭവിച്ചത്, ഇന്ന് കാണിച്ച ഫസ്റ്റിൽ തന്നെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നിവിൻ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ടായിരുന്നേ. എന്താണെന്ന് കറക്റ്റ് കാണുന്നില്ല. ബിഗ് ബോസിനോട് എൻ്റെ യൂണിഫോം മാറ്റുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ആയിട്ട് മോർണിംഗ് ടാസ്കിൽ, അപ്പം മോർണിംഗ് ടാസ്ക് മെയിനായിട്ട് നിങ്ങളെല്ലാം കണ്ടു കാണും. മോർണിംഗ് ടാസ്ക് മെയിനായിട്ട് ഇന്ന് വന്നത് നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയും ഇഷ്ടപ്പെടാത്ത വ്യക്തിയും അവർക്കൊരു ഓമനത്തെ പേര് കൊടുക്കുക എന്നുള്ളതായിരുന്നു അപ്പം ഇന്ന് വന്നത്. അപ്പം ഇന്ന് ഇപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ ഇഷ്ടപ്പെട്ട ആൾക്കാരെ വിളിച്ചിട്ട് അവർക്ക് നല്ലൊരു പേരും പറഞ്ഞ് കാരണവും പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അവർക്കൊരു പേരും കൊടുത്തു, നല്ല പേരുകളൊക്കെ. അപ്പം ഇതിലേറ്റവും ഇന്ന് സെൻസേഷണലായിട്ടൊരു സംഭവമാണ് ഉണ്ടായത്. ഇന്ന് രേണുസുധിയെ അക്ബർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ കൂട്ടത്തിൽ വിളിച്ചിട്ട് പേര് കൊടുത്ത് സെപ്റ്റിക് ടാങ്കിനാണ്. സെപ്റ്റിക് ടാങ്ക് എന്നാണ് പേര് കൊടുത്തത്. അത് വേണുവിന് വളരെ ഷോക്കായിരുന്നു. ഷോക്ക് മാത്രമല്ല, വേണു വളരെ ഇമോഷണൽ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളി കരഞ്ഞൊന്നുമില്ല. പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ഒരാൾ ഈ പേര് വിളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് വെളിയിൽ ഭയങ്കരമായിട്ട് അക്ബറിന് നെഗറ്റീവാണ് കിട്ടിയേക്കുന്നത്. ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിയാൽ ഫുള്ള് അക്ബറിന് നെഗറ്റീവായിട്ടാണ് കണ്ടേക്കുന്നത്. അക്ബറിന് അല്ലെങ്കിൽ വന്നപ്പോൾ തൊട്ട് എല്ലാവരും കളിയാക്കുന്ന ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലൊരു പ്രവൃത്തിയാണ് അക്ബർ കാണിക്കുന്നത്. അക്ബർ എന്നല്ല, അവിടെ മെയിൻ ആണുങ്ങൾ ഫുള്ളും ഇപ്രാവശ്യത്തെ ആണുങ്ങളെല്ലാം വെറും ഫ്ലോപ്പാണ്. ഇപ്പം ഞാൻ ഇന്നലെ വരെ നമ്മുടെ ഷാനവാസിൻ്റെ കുറ്റം പറഞ്ഞെങ്കിലും പക്ഷേ ഇന്നൊക്കെ ഷാനവാസ് സൂപ്പറാണ്. ഷാനവാസിൻ്റെ കളി അറിയാം. ഷാനവാസിൻ്റെ ഡ്രസ്സിൻ്റെ പേരിലൊക്കെ പറഞ്ഞുവെങ്കിലും പക്ഷെ ആൾ പൊളിയാണ്. അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ, ഗിസലിന് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്, മൈൻഡ് ഗെയിമാണ്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞില്ല ഉറങ്ങാനൊക്കെ കിടന്നു പറഞ്ഞു. ഇന്നിപ്പം ഇന്ന് അവരെല്ലാവരും കൂട്ടായിട്ടുണ്ട്. അപ്പം അത് തന്നെ എന്താ ഓരോരുത്തർ ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോർണിംഗ് ടാസ്കിൽ, ഇതുപോലെ ഇന്നവരുടെ പേര് ഇഷ്ടപ്പെട്ട് പക്ഷെ എല്ലാവരും സ്വാഭാവികമായിട്ടുള്ള പേര്. പക്ഷേ രേണുവിനെ മാത്രം വിളിച്ചത് സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചത് ഹൗസിലുള്ളവർക്കും ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം ഇത് രേണു എന്നൊരു നല്ല പേര് കിട്ടാൻ ചാൻസ് ഉണ്ട്. രേണുവിനെ ഇഷ്ടപ്പെടാത്തവർ കൂടി രേണുവിനെ ഇഷ്ടപ്പെടാനും അക്ബറിന് നെഗറ്റീവായിട്ട് ബാധിക്കാനൊരു സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വീക്കിലി ടാസ്ക്കാണ് വന്നത്. ബിഗ് ബോസിൻ്റെ അല്ല, ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഇത്രയും ദിവസം കണ്ടതിൽ ബിഗ് ബോസ് പൊളിയാണ്. മോഹൻലാൽ പറഞ്ഞതിൻ്റെ കൂട്ട് ഏഴിൻ്റെ പണിയാണ് എല്ലാവർക്കും കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് കണ്ടസ്റ്റൻസ് എല്ലാം സൂക്ഷിക്കുക. വയൽക്കാട്ടായിട്ട് പോകുന്നവർ കുറച്ച് അറിഞ്ഞ് കളിച്ചാൽ നല്ല. ഇപ്പം പോകുന്ന ഈ വരുന്ന അപ്പോൾ വൈൽഡ് കാർഡായിട്ട് വരുന്നവർക്ക് വലിയൊരു കടമ്പ കടക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഈ പ്രാവശ്യം വൈൽഡ് കാർഡായിട്ട് വരുന്നവർക്ക്. കാരണം അത്രയ്ക്കുള്ള വേസ്റ്റ് കണ്ടസ്റ്റൻസ് ആണ് ബോയ്സ് അവിടെ ഉള്ളത്. ഗേൾസ് വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് വീക്ക്ലി ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പറഞ്ഞേക്കുന്ന കുറച്ച് black coin, red coin, black coin, green, gold coin ഉണ്ട്. അപ്പം അതിൽ റെഡ് കോയിൻ ഡബിളായിട്ട് വരും എത്ര കിട്ടിയാലും. അതുപോലെ തന്നെ ബ്ലാക്ക് കോയിൻ പണിയാണ്, ബ്ലാക്ക് കോയിൻ കിട്ടുന്നവർക്ക് പണിയാണ്. ഇപ്പോൾ ഗോൾഡ് കോയിൻ കിട്ടുന്നവർക്ക് സൂപ്പർ പവർ കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ ഒരു റൗണ്ടിൽ ഒരു ബോക്സ് വെച്ചിരിക്കും, അതിൽ കോയിൻസ് കാണും. അത് ബസറടിക്കുമ്പം പോയിട്ട് അത് പോയിട്ട് എടുക്കുക. കിട്ടുന്ന ആൾക്കാന്ന് വെച്ചാൽ ഈ കിട്ടുന്ന എല്ലാം ഈ റെഡും ബ്ലാക്കും കിട്ടുന്നവർക്ക് അതിൻ്റെ പവർ കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും കൂടെ റൗണ്ട് ചെന്നു, കാശ് ഇതടിച്ചു, എല്ലാവരും പോയി അതിൽ നിന്ന് എടുത്തപ്പം അക്ബറിന് 4 റെഡ് കോയിനും ഒരു ഗോൾഡ് കോയിനും കിട്ടി. അഭിലാഷിന് ഒരു ബ്ലാക്ക് കോയിൻ കിട്ടി. ബിൻസിക്ക് 5 റെഡ് കോയിൻ കിട്ടി. ആര്യന് 3 റെഡ് കോയിൻ കിട്ടി. ഗിസലിന് 2 റെഡ് കോയിനാണ് കിട്ടിയത് ഫസ്റ്റ് ഗ്രൂപ്പിൽ. അപ്പം കിട്ടാത്തവർ അത്രയും പേർക്ക് ഇത്രയും കിട്ടി. അപ്പം കിട്ടാത്തവർ അവർക്കൊരു ലാസ്റ്റ് ചാൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അത് ചെയ്തപ്പം അവർക്ക് കിട്ടിയേക്കുന്ന അനീഷിന് ഒരു ബ്ലാക്ക് കോയിൻ കിട്ടി, ഷാനവാസിന് ഒരു റെഡ് കോയിനും കിട്ടി. അപ്പം ഇതിൽ കോയിനൊന്നും കിട്ടാത്തവരൊക്കെയാണ് ആദില നൂറ, രണ ഫാത്തിമ, ഒനിയൻ, അപ്പാനി ശരത്ത്, രഞ്ജിത്ത്, ശൈത്യ, അനുമോള്, ശാരിക, ബിൻസി, സരിത ആൻഡ് നവീൻ. ഇത്രയും പേർക്കും ഒരു കോയിനും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരെല്ലാം ജയിൽ നോമിനേഷൻ. അപ്പോൾ അക്ബറിനാണ് നമുക്ക് റെഡ് 4ഉം ഗോൾഡ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഗോൾഡ് അക്ബറിന് കിട്ടിയത് കൊണ്ട് പുള്ളിക്ക് സൂപ്പർ പവറാണ് കിട്ടിയേക്കുന്നത്. സൂപ്പർ പവർ കിട്ടുന്നതിന് ഒരു കടമ കൂടെ കടക്കണം. പിന്നെ ഒരു ഇത് ബോക്സ് വെക്കും, അതിൽ ഗോൾഡ് കോയിൻ കിട്ടുന്ന ഒരാൾ, അതായത് അക്ബറിന് ഒരാളെ തിരഞ്ഞെടുത്ത് കൊടുക്കാം. അക്ബറിന് എടുക്കാൻ പറ്റത്തില്ല. അക്ബറിന് പകരം വേറൊരാൾ ചെന്നിട്ട് ഗോൾഡ് കോയിൻ എടുക്കുകയാണെങ്കിൽ ഈ പവർ കിട്ടും, ഇല്ലെങ്കിൽ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അക്ബർ തിരഞ്ഞെടുത്തത് നമ്മുടെ ആര്യനെയാണ്. ആര്യന് അപ്പം ഗോൾഡ് കാണുന്ന രീതിയിലായിട്ടേക്കെന്ന് പറഞ്ഞാൽ ആര്യനും ബാക്കി എല്ലാവരും പോയി എടുത്തു. ആര്യനെടുത്ത് ഗോൾഡ് കിട്ടുകയും ചെയ്തു. ആര്യൻ പോകുന്ന വഴിക്ക് ആര്യൻ്റെ കയ്യിൽ നിന്ന് ഗോൾഡ് താഴെ പോയി. നമ്മുടെ ഷാനവാസ് ഓടിപ്പോയിട്ട് മൈൻഡിൽ പോയി സാധനം എടുത്തു. ആര്യൻ താത്താന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് കൊടുത്തില്ല, ബിഗ് ബോസ് പറയട്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ബിഗ് ബോസ് അപ്പം അത് ഷാനവാസിനാണ് കൊടുത്തത്, ആര്യൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. അപ്പം ഇവർ അക്ബറിൻ്റെ സൂപ്പർ പവർ നഷ്ടപ്പെട്ടു. അപ്പം അക്ബറിനെയും ആര്യനെയും കൺഫെഷൻ റൂമിലിട്ട് ബിഗ് ബോസ് വിളിച്ചു. പക്ഷേ വെളിയിലിരിക്കുന്നവർക്ക് കൺഫെഷൻ റൂമിൽ നടക്കുന്ന കാര്യം പറയാം. അപ്പം ബിഗ് ബോസ് പറഞ്ഞത് ആരും രണ്ടുപേരും അടുത്ത നോമിനി ആകാൻ വേണ്ടി ഒരാൾക്ക് അടുത്ത വീക്കിലെ നോമിനേഷനിൽ ഒരാൾ വരും, അത് നിങ്ങൾ തമ്മിൽ തിരഞ്ഞെടുത്തിട്ട് ആളെ തിരഞ്ഞെടുത്ത് പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും നേരം അക്ബർ ആര്യൻ്റെ പുറകെ നടന്നു. ലാസ്റ്റ് ഈ സമയമായപ്പോൾ രണ്ടുപേരുടെ അടിയായി. ലാസ്റ്റ് പറഞ്ഞ് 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 എന്തായാലും അക്ബർ നോമിനി അക്ബർ ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്ബർ നെക്സ്റ്റ് വീക്കിലേക്ക് നോമിനി ആകാമെന്ന് സമ്മതിച്ച് വെളിയിലിറങ്ങി വന്നു. ഇതിപ്പോൾ വലിയൊരു അടിയായിപ്പോയി ആര്യനും അക്ബറിനും സത്യം പറഞ്ഞാൽ. അപ്പം ഈ അതിനുമുമ്പ് പറയാൻ ഞാൻ മറന്നുപോയി, ഈ ബ്ലാക്ക് കിട്ടിയ ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം 3 പേരായിരുന്നു. ഒന്ന് നമ്മുടെ രന ഫാത്തിമ, ഒന്ന് നമ്മുടെ അനീഷ്, ഒന്ന് നമ്മുടെ ഇവൻ അഭിലാഷായിരുന്നു മറ്റ്. അപ്പോൾ അഭിലാഷ് അനീഷിൻ്റെ കണ്ണ് കെട്ടി, രനയുടെ വായും മൂടി കെട്ടി, അഭിലാഷിനെ ഒരു ഉന്തിക്കൊണ്ട് പോകുന്ന സാധനത്തിൽ ഉന്തിക്കൊണ്ട് അവിടെ കുറേ മണിക്കൂർ നടത്തി ക്ഷീണിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അതൊരു ഫണ്ണിയായിട്ടൊക്കെ എടുക്കുകയും ചെയ്ത്. ഇതിപ്പം വന്നപ്പോൾ രണ്ടാമത് കോയിൻ്റെ ഇത് വന്നപ്പം ഓട്ടോമാറ്റിക്കലായിട്ട് പിന്നെ ഒരു ഇതൂടെ കൂടി അതിൽ അനീഷിൻ്റെ ബ്ലാക്ക് രണ്ടുള്ളത് കൊണ്ട് ഒരു ബ്ലാക്കിന് ആളെയും വിളിക്കാൻ പറഞ്ഞപ്പോൾ അനീഷ് ആര്യനെയാണ് വിളിച്ചത്. അപ്പം ഷാനവാസും അക്ബറും അനീഷും ആര്യനുമാണ് വന്നത്. അപ്പം അക്ബർ കണ്ണ് കെട്ടി, ഷാനവാസ് വാ മൂടിക്കെട്ടി, അഭിലാഷ് നമ്മുടെ അനീഷ് ആ വണ്ടിയിലിരുന്നു. മറ്റേ നമ്മുടെ ആര്യൻ ആന കളിക്കുന്നതിൻ്റെ നടന്നു പോയി. അവിടെ എല്ലാം കുറേ നടന്നു. അപ്പം കുറേ നടന്നു, കുറേ ക്ഷീണിച്ച് ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞ് ഇന്നത്തേക്ക് നടന്നു പറഞ്ഞു. അപ്പം എന്തായാലും പിന്നെ രാത്രിയിൽ ഷാനവാസും അവരെ പരിപാടിയിലൊക്കെ കഴിഞ്ഞു. ഷാനവാസ് പക്ഷേ ഇന്നലെ കണ്ടിട്ട് തൊട്ടല്ലായിരുന്നു ഷാനവാസ്. ഷാനവാസ് പെണ്ണുങ്ങളോട് ഇഞ്ഞും മാറിയെന്ന് വർത്താനം പറയാം. പക്ഷേ മറ്റേ എല്ലാം കിടക്കുന്നത് അതിൻ്റെ ഇടയിൽ അവർ വന്നിട്ട് ശൈത്യം ഉറങ്ങി കിടന്നപ്പോഴും മറ്റേ ഗസൽ ഉറങ്ങി കിടന്നപ്പോഴും ചെന്നിട്ട് അവരെ എടുത്തോണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നടന്നില്ല. അന്നേരത്തെ രണ്ടുപേരെ വിണ്ണിച്ചായിരുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ മെയിനായിട്ട് നടന്ന സംഭവങ്ങൾ. ഇന്ന് ഞാൻ മെയിനായിട്ടൊന്ന് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പം നാളത്തെ പ്രമോല് കാണിക്കുന്നുണ്ട് ഇങ്ങനെ അവർ പാത്ത് വന്നിട്ട് ശൈത്യനെ എടുത്തോണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് നടക്കുമല്ലോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ് പറഞ്ഞത് മെയിനായിട്ട്. പക്ഷേ ഇന്ന് അക്ബർ പറഞ്ഞത് വളരെ മോശമായിപ്പോയി. ഇന്ന് പൊതുവേ നമ്മുടെ ശരത്തിന് വളരെ മോശമായിരുന്നു. അതിൻ്റെ ഇടയിൽ അനുമോൾ എന്ന് പറയുന്ന നീ ഗ്രൂപ്പിസം കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു അടിയായി പോയിട്ടുണ്ട് അപ്പം ശരത്തിനും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നിങ്ങളെല്ലാവരും എപ്പിസോഡ് കണ്ടായിരിക്കും. ഞാൻ ചെറിയൊരു ചുരുക്കം പറഞ്ഞതേ ഉള്ളൂ മെയിനായിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. Thank you so much. Okay, next video കാണാം. Bye bye.